ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ കുറച്ച് പച്ചക്കറി കൃഷികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ചൊന്ന് എല്ലാവരും ചീഞ്ഞ അവസ്ഥയിലായിരുന്നു. പക്ഷെ നമ്മുടെ ഈ ഒരു പ്ലാന്റ്, ഇതിന് ചൊരങ്ങാന്നാണ് നമ്മൾ. ഇത് നമുക്ക് ഉപ്പേരി വെക്കാൻ എടുക്കാം, അതുപോലെ തന്നെ കറി വെക്കാനും പച്ചക്കറി വെക്കാനൊക്കെ ആയിട്ട് എടുക്കാവുന്നതാണ്. പിന്നെ ഇത് ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നല്ലൊരു ചേരി പോലെ നമുക്ക് മേത്ത് സ്ക്രബായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇപ്പം കുറച്ച് ദിവസമായിട്ട് നമ്മളെ ഭക്ഷണത്തിലെ മെയിനായിട്ടുള്ള ആൾ തന്നെയാണ്. അപ്പോൾ ഇത്രയും ഉണ്ടായി കിടക്കുന്ന നമ്മൾ ടെറസിൻ്റെ മുകളിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഗ്രോ ബാഗിൽ വെച്ചിട്ട് മുകളിലേക്കൊരു നെറ്റ് ഇട്ടിട്ട് പന്തൽ പോലെ വളർത്തിയിട്ടുള്ളതായിരുന്നു. അപ്പോൾ അതിലിപ്പം നിറച്ചുണ്ടായിട്ടുണ്ട്. നമ്മൾ സാധാരണ കൊടുക്കുന്ന വളങ്ങൾ, അതുപോലെ പച്ചക്കറീൻ്റെ വേസ്റ്റ്, ചാണകപ്പൊടി കലക്കിയ വെള്ളം, അതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ഇതിനിട്ട് കൊടുക്കുന്നത്. നമുക്ക് ഒരുപാട് പച്ചക്കറികൾ മുകളിൽ നമ്മൾ ടെറസിൻ്റെ മുകളിൽ കൃഷി ചെയ്യുന്നുണ്ട്. സ്ഥലപരിമിതി ഉള്ളവർക്കാണെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ കോവക്ക, ഫാഷൻ ഫ്രൂട്ട്, മത്തന്, വെണ്ട, ചീര, അതുപോലെ തന്നെ മുളക്, ഇതൊക്കെ നമ്മൾ ഈ ഒരു ടെറസിൻ്റെ മുകളിലാണ് വെച്ച് കൊടുക്കുന്നത്. ഇത് നമ്മളെ കരിമ്പാണ്. അപ്പം ഇനിയിപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞാൽ കരിമ്പിൻ്റെ സീസണാവും. ഒരു മാസം രണ്ട് മാസം കൂടെ കഴിയുമ്പോൾ പൂജാ സീസണൊക്കെ ആവുന്ന സമയത്തേക്ക് ഈ ഒരു കരിമ്പ് ഉണ്ടായി കിട്ടുന്നതാണ്. ഇതൊക്കെ നമ്മൾ ഗ്രോ ബാഗിൽ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. മുളക് നമുക്ക് പല വിധത്തിലുണ്ട്. സാധാ നമ്മളെ കറികളിലിടുന്ന മുളക്, കാന്താരി മുളക്, ഇതുപോലെ നീലമുളക്, അതുപോലെ തന്നെ വൈറ്റ് കളറിൽ വരുന്ന മോരുമുളക്, ഇതൊക്കെ നമ്മൾ മുകളിൽ ഇതുപോലെ കൃഷി ചെയ്തുണ്ടാക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് ചെടികളും ഫ്രൂട്ട്സുകളും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ ഡ്രാഗൺ ചെടി ഒക്കെ നമ്മൾ മുകളിൽ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഞങ്ങളെപ്പോലെ സ്ഥലപരിമിതി ഉള്ളവർക്കാണെങ്കിൽ ഈ രീതിയിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ നിറച്ചും കോവയ്ക്ക ഉണ്ടായിട്ടുണ്ട്. ഈ മഴക്കാലത്ത് നമുക്ക് ചൊരങ്ങി അതുപോലെ തന്നെ കോവയ്ക്കയാണ് കൂടുതലായിട്ട് ഉണ്ടായി കിട്ടിയിട്ടുള്ളത്. ഇടുന്ന മുളകും ഉണ്ട്. അതിൽ നമ്മളൊന്ന് മുളപ്പിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പഴുപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ പച്ചയുണ്ട് നമുക്ക്. ഇതൊക്കെ നമുക്ക് കറികളിലേക്ക് ഇടാവുന്നതാണ്. വീട്ടിൽ തന്നെ ആകുമ്പോൾ നമുക്ക് പൈസ കൊടുത്ത് മേടിക്കാതെ നല്ല വളങ്ങൾ ഒന്നും ഇല്ലാതെ രാസവളങ്ങളൊന്നും ചേർക്കാതെ നല്ല അണുവിമുക്തമായിട്ടുള്ള പച്ചക്കറികൾ കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് വെള്ളരിയൊക്കെ ഉണ്ട്. ഇത് പടരാൻ പൂവിട്ടിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ കായായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളിതൊക്കെ പറിച്ചെടുക്കുന്നതുകൊണ്ടൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഈ രീതിയിൽ എല്ലാവർക്കും വീട്ടിലൊക്കെ കൃഷി ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അതിനോടൊപ്പം തന്നെ ഡ്രാഗൺ ഫ്രൂട്ട്, പിന്നെ നമ്മൾ കറ്റാർവാഴ, കറ്റാർവാഴേനെ പറ്റിയൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാട് ഔഷധ ഗുണമുള്ളൊരു ചെടിയാണ്. നമുക്ക് തലയിൽ തേക്കാനായാലും സ്കിന്നിനായാലും അതുപോലെ തന്നെ പല അസുഖങ്ങൾക്കൊക്കെ ഈ ഒരു കറ്റാർവാഴ ഉപയോഗിക്കുന്നുണ്ട്. സോപ്പ് ഉണ്ടാക്കാനൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
രണ്ട് മൂന്ന് ഗ്രോ ബാഗ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് വിത്തുകൾ ഇടാനുണ്ട്. അപ്പം അതിന് വേണ്ടി മൂന്ന് ഗ്രോ ബാഗാണ് എടുക്കുന്നത്. ഗ്രോ ബാഗ് നമ്മളെ ചാക്ക് തന്നെയാണ് കേട്ടോ. നമ്മൾ സിമെൻറ്റൊക്കെ മേടിച്ച ചാക്ക്, സാധനങ്ങൾ മേടിച്ച ചാക്ക് ഉണ്ടെങ്കിൽ ഇതുപോലെ കളക്ട് ചെയ്ത് വെക്കാവുന്നതാണ്. എന്നിട്ടൊന്ന് മടക്കിയിട്ട് അതിലേക്ക് നമ്മളെ പോട്ടി മിക്സ്, നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് പറയുന്നത് മണ്ണും മണലും പിന്നെ ചാണകപ്പൊടിയാണ്. പിന്നെ വളപ്രയോഗം എന്നുള്ള രീതിയിൽ ഇടയ്ക്ക് നമ്മൾ പച്ചക്കറി വേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. ഇപ്പം നമ്മൾ മണ്ണും മണലും ചാണകപ്പൊടിയും കൂടി ചേർത്തിട്ടാണ് ഈ ഒരു ഗ്രോ ബാഗ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇപ്പം നമ്മൾ എടുത്തിട്ടുള്ളത് മുളകുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുണ്ടായ തന്നെ മുളകാണ്. ഉണ്ടമുളകുണ്ട്, കാന്താരി മുളകുണ്ട്, അതുപോലെ തന്നെ ഇത് വെണ്ടേൻ്റെ വിത്തുണ്ട്, വെള്ളരീൻ്റെ വിത്തുണ്ട്. ഇത് നമ്മൾ കൃഷിഭവനിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ചീരേൻ്റെയും പയറിൻ്റെയും കൂടി വിത്തുണ്ട്. ഇതൊക്കെയാണ് ഇപ്പം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഗ്രോ ബാഗിൽ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ മുളക് ഇട്ട് കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്കൊന്ന് അതിൻ്റെ ആ വിത്ത് കാണത്തക്ക രീതിയിൽ ഒന്ന് ചതച്ച് കൊടുക്കണം. എന്നിട്ട് വേണം ഗ്രോ ബാഗിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെടുത്തുള്ള മുളകൊക്കെ നമ്മൾ അങ്ങനെ ഒന്ന് ചീന്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ എടുത്ത് വെച്ചിട്ടുള്ളതിലേക്ക് നമ്മൾ രണ്ട് ഗ്രോ ബാഗിലാക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു വടി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉള്ളോട്ട് ആക്കുന്നുണ്ട്. ഓവർ ഡീപ്പായിട്ട് വെച്ച് കൊടുക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്നൊരു സ്റ്റിക്ക് ഉപയോഗിച്ചിട്ടോ അല്ലെ കയ്യോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കത്തിയോ ഉപയോഗിച്ചിട്ട് ഉള്ളോട്ടാക്കി കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ നമുക്ക് ഇത് വെച്ച് കൊടുക്കാനുള്ളൊരു. അതുപോലെ ഈ ബാ ഗ്രോ ബാഗിലും വെച്ചിട്ടുള്ള തൈകളൊക്കെ ഞാൻ വിത്തുകൾ ഒന്ന് ഉള്ളോട്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് വളരെ സിമ്പിളായിട്ടും ചിലവ് കുറഞ്ഞ രീതിയിലും തൈകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.